ടു കുടുങ്ങല്ലൂർ ടൗൺ ബാങ്ക് ബ്രാഞ്ചുകളിലും ബാങ്കിംഗ് സംവിധാനം സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള ഏക ബാങ്ക് എന്ന ബഹുമതിയും സ്വന്തം ഗുഡ് നൈറ്റ് ഓൺ കൊടുങ്ങല്ലൂർ ബാങ്ക് കൊടുങ്ങല്ലൂരിൽ ഫൈബർ കേബിൾ കഴുത്തിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രക്കാരിക്ക് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരി അരാവുളം വലിയതറ നിഖിലിന്റെ ഭാര്യ അനുപമയ്ക്കാണ് കഴുത്തിന് പരിക്കേറ്റത് ചന്തപുര കോട്ടപ്പുറം ബൈപ്പാസിൽ പടാകുളം ജംഗ്ഷന് സമീപമായിരുന്നു അപകടം റോഡിന് കുറുകെ കിടന്നിരുന്ന കേബിൾ അനുപമയുടെ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു പരിക്കേറ്റ യുവതിയെ കൊടുക്കൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു വണ്ടിയിൽ മൂന്നര അപ്പോൾ അത്യാവശ്യം ഒരു ടൈമും കൂടിയാണ് അപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ബ്ലാക്ക് കളറുള്ള സാധനം ഇങ്ങനെ റോഡിലേക്ക് കവർ ചെയ്ത് കിടക്കുവാണ് രണ്ട് വശത്തേക്കും ഞാനപ്പോൾ വണ്ടി എടുത്ത് പോകുന്നു സംഭവം നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ കാണില്ല കവർ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഈ സാധനം എൻ്റെ കഴുത്തിൽ ഹാങ് ആയി ജിയോടെ ഒരു കേബിളായിരുന്നു ബ്ലാക്ക് കളറിലെ അതെൻ്റെ കഴുത്തിലേക്ക് ഹാങ് ആയിട്ട് ഞാൻ വണ്ടി മുന്നോട്ട് മുന്നോട്ടെടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ ഇതിങ്ങനെ ബാക്കിലോട്ടായിട്ട് വണ്ടിയിൽ നിന്ന് ഞാൻ തലയടിച്ച് നടുവടിച്ച് കുത്തി വീണു ഇത് സംഭവം എൻ്റെ കഴുത്തിൽ നല്ല രീതിയിൽ ടൈറ്റായി ഇതെൻ്റെ സംഭവം കഴിഞ്ഞ് തൊട്ടു പുറകെ തന്നെ വേറൊരു ലോറി വന്നപ്പോൾ ആ ലോറിയിലും ഇതേ കയറ് ഈ ഒരു കേബിൾ തന്നെ ഹാങ് ആയി ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാത്രിയൊക്കെ ആണെങ്കിൽ ഒരു ബാക്കിൽ ഇപ്പോൾ വണ്ടി ഇല്ലാഞ്ഞുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നമൊന്നും പറ്റിയില്ല ഈ കഴുത്ത് നല്ല രീതിയിൽ അത്യാവശ്യം എനിക്ക് നല്ല ഉണ്ട് ഇവിടം വരെ നല്ല രീതിയിൽ ഹാങ്ങ് ആയതുകൊണ്ട് പൊട്ടിയിട്ടും ഉണ്ട് ഇപ്പോൾ വേറെ വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ഞാൻ ഞാനവിടെ വീണ് കിടക്കുമ്പോൾ വണ്ടിക്ക് പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാനും പറ്റത്തില്ല നമ്മൾ പെട്ടെന്ന് കാണില്ല ആ ഒരു രീതിയിലാണ് അതവിടെ ഹാങ് ആയിട്ട് കിടന്നത് ആരും ശ്രദ്ധിക്കുന്നുമില്ല ഒരുപാട് വണ്ടി പോകുന്നുണ്ട് ഇപ്പൊ ഈ റോഡ് പണി നടക്കുന്നോണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറച്ച് ഞാൻ മുന്നോട്ട് പോയി എന്നിട്ട് പെട്ടെന്ന് വണ്ടി മറിഞ്ഞു ഞാൻ തലയിടിച്ച് ബാക്കിലേക്ക് വീണു നടുവും തലയും അടിച്ചിട്ടുണ്ടായി ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് എനിക്ക് തലയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറ്റിയിട്ടില്ല ഇപ്പൊ ഒന്നും വേദന തോന്നുന്നില്ല പക്ഷെ നടുവും കഴുത്തും എനിക്ക് നല്ല രീതിയിൽ പെയിൻ ഉണ്ട്